അപ്പോൾ എല്ലാവർക്കും ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരു 1-2 ആഴ്ചയായി, ഏതായാലും നല്ലൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ദേ നമ്മളിത് ഈ ഒരു അടിപൊളി സാധനത്തിൻ്റെ മേക്കിങ്ങിലായിരുന്നു. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞായിരുന്നു, ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം, നല്ല ക്യൂട്ടായിട്ട് നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഗണ്ണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഗണ്ണും നമ്മുടെ പഴയ ഗണ്ണും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഇതിനകത്ത് മെയിനായിട്ടിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്കിത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്കൊന്ന് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കാതായി. നമ്മുടെ പഴയ മോഡൽ തെറ്റാലിയുടെ ഈ ഒരു പാത്തിയുടെ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 21 ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഇത്രയും ലെങ്ത്. അപ്പോൾ ഇതിൻ്റെ പാത്തിയുടെ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഈ ഷോർട്ടാണ്, ഇതേ കണ്ടോ, ഇത്രയും ലെങ്തേ ഉള്ളൂ. മാത്രമല്ല നമുക്ക് ശരിക്കും ഈ ഷെയ്ക്ക് ഇല്ലാതെ ഇരിക്കണമെങ്കിൽ ശരിക്കും നമ്മൾ മീനെ അടിക്കാൻ നേരത്ത് നമുക്ക് ശരിക്കും പാത്തിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ഐറ്റം നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഫിറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ ഇതേ ഒരു ടൈപ്പ് തെറ്റാലി ആരും തന്നെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും നമ്മുടെ ഒരു ഐഡിയയിൽ തോന്നിയതാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് ശരിക്കും ഒന്ന് കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ സാധാരണ അലൂമിനിയം ചാനൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ഗ്രിപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും വിശദീകരിച്ച് പറയാം. നമുക്കിത് പതിയെ ഇതിട്ട് ഇൻസേർട്ട് ചെയ്യാം. 2 സ്ക്രൂ മാത്രം അഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് കൈക്കൊന്ന് പിരിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്, നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടോ, ഈ ഒരു സാധനമാണ് ഇതിൻ്റെ മെയിൻ താരം. അവനെ നമ്മളിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ ത്രെഡിലേക്ക് വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗണ്ണ് സ്യൂട്ടായി. കണ്ടോ, ഇത് കറക്റ്റ് ഇതിന് പാരലായിട്ട് വന്നു വന്നോളും. നമുക്കിങ്ങനെ പിടിച്ചടിക്കുന്നതിന് ഭയങ്കര കംഫർട്ടാണ്, ഒട്ടും ഷെയ്ക്കില്ലാതാനും നമുക്ക് കറക്റ്റ് നമ്മുടെ കണ്ണിന് ഈ ടോപ്പ് കിട്ടാത്തക്ക രീതിയിൽ അത്രയും ഹൈറ്റിലാണ് നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ചിലർക്ക് തോക്കാന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഷേപ്പ്, ഈ ഒരു ഷേപ്പ് വരുമ്പോൾ നമുക്ക് ആ ഒരു സാധനം നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു കാഴ്ചപ്പാട് മാറിക്കിട്ടും. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഗുണം കൂടെ ഉണ്ട്. ഈ സൈഡിലെ ഈ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഷെയ്ക്കാവും. നമ്മളിങ്ങനെ ഫ്രീ ഹാൻഡിൽ പിടിച്ച് ഇത്രയും ലെങ്ത്തുള്ളൊരു ഗണ്ണ് നമ്മൾ അടിക്കുമ്പോൾ ഷെയ്ക്കാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സാധനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഊരി മാറ്റാം, നമുക്ക് സൗകര്യപ്രദമായിട്ട് നമുക്ക് ഊരി മാറ്റുകയും ചെയ്യാതെ.
കൊണ്ട് നടക്കാനാണ് ഈ ചെറിയ ബാഗ് മതി. അതില്ലാത്ത പക്ഷം നമ്മളിങ്ങനെ ഫ്രീ ഹാൻഡിൽ അടിക്കുമ്പോൾ ഈ ഒരു ലെങ്ത് ഉള്ളൊരു ഗണ്ണാണ് എങ്കിൽ നമുക്ക് നേരത്തെയൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ഗണ്ണാണ് എങ്കിലും നമുക്കിങ്ങനെ അടിക്കണതിന് കുഴപ്പമില്ല, ഷെയ്ക്ക് ആവില്ല. ഇത് ഇത്ര ലെങ്ത് കൊടുത്തതുകൊണ്ട് ഫ്രണ്ടിൽ വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഗണ്ണുണ്ടാക്കിയത് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നമ്മളെ വിളിച്ച് ഒരു അമേരിക്കയിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു ചേട്ടന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഗണ്ണുണ്ടാക്കിയത്. അപ്പോൾ പുള്ളിക്ക് വേണ്ട ഒരു നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ക്രോസ് ബാർ പറ്റില്ല. പുള്ളിക്ക് ഈ പരുത്തിയുടെയൊക്കെ മേളിൽ കയറി നിന്നിട്ട് ഈ പുഴയായിട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന മരങ്ങളുടെ മേളിൽ കയറി നിന്നിട്ട് അടിക്കാനാന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ മീനുകളെ അടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ക്രോസ് ബാർ വേണ്ട എന്നുള്ള പുള്ളിയുടെ ഏറ്റവും വലിയൊരു നിർദ്ദേശമായിരുന്നു. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ബുദ്ധി തോന്നിയത്, ഇങ്ങനെ ഒരു സാധനം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് നല്ല ബാലൻസ്ഡ് ആണല്ലോ എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം കൂടെ നമ്മൾ ഏതായാലും ഉണ്ടാക്കിയത്. ഇതിനകത്ത് 14 എമ്മത്തിന്റെ 2 ബെൽറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മുടെ പഴയ ഗണ്ണിൻ്റെ അതേ മോഡൽ തന്നെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയത്. അത് മാത്രമാണ് ഈ ഒരു ഗണ്ണിൻ്റെ പോരായ്മ. ശരിക്കും ഇതിനകത്ത് ക്രോസ് ബാർ ഉണ്ട് എങ്കിൽ ഇത് നല്ല കിടുക്കൻ ഗണ്ണായനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രോസ് ബാർ ഇല്ലാത്തതാണ്. ക്രോസ് ബാർ ഉണ്ട് എങ്കിൽ നമുക്കിത് ലോഡ് ചെയ്യാൻ കുറച്ചും കൂടെ സിമ്പിളാണ്. കാരണം നമ്മളിങ്ങനെ പിടിച്ച് ലോഡ് ചെയ്യണതും മറ്റത് ക്രോസ് ബാർ ഉണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ച് നമുക്ക് കൈ ഫ്രീ ആയിട്ട് പിടിച്ചിട്ടാണ് നമ്മൾ ലോഡ് ചെയ്യുന്നത്, മറ്റത് ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും നമ്മൾ ലോഡ് ചെയ്യുന്നത്. അതൊരു ബുദ്ധിമുട്ട് മാത്രമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഈ സൈഡിലൂടെയാണ് വരുന്നത്, ഈ താഴേക്കടെ കട്ട് ചെയ്തിട്ടതുകൊണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കൈ പിടിച്ച് നമുക്ക് ഇച്ചിരൂടെ ഒരു ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് നമ്മളൊരു സ്റ്റാൻഡ് പോലത്തെ, സ്റ്റാൻഡ് എന്ന് പറയാൻ പറ്റില്ല, എന്തായാലും ഒരു ഗ്രിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം, നമുക്ക് ഇവിടെയും പിടിക്കാം ഇവിടെയും പിടിക്കാം, ഒരു 3 സ്ഥലത്ത് നമുക്ക് പിടിക്കാൻ പാകത്തിനാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന തെറ്റാലിയുടെ റെയിലും ഈ തെറ്റാലിയുടെ റെയിലും നമ്മൾ ചെറിയൊരു വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഐറ്റം നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കൈ സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഇവിടെ പിടിച്ചിട്ടാണല്ലോ അടിക്കുന്നത്. അപ്പോൾ അവിടെ പിടിക്കാൻ വേണ്ടി നമ്മളൊരു ഇതിനകത്തൊരു ഗ്രിപ്പും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഗ്രിപ്പിൻ്റെ ഐറ്റമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈ ഒന്ന് സ്ലിപ്പ് ചെയ്ത് പോകില്ലാത്ത രീതിയിലാണ് ഈ ഗ്രിപ്പിൻ്റെ ഈ ഭാഗം ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ശരിക്കും ഇത് നമുക്ക് ഊരി കൊണ്ടു നടക്കാം, നമുക്ക് ഫിറ്റ് ചെയ്യാവുന്ന മോഡലാണ്. ഇതൊന്നും ഇതിനകത്ത് ഫിക്സഡ് അല്ല എന്നുള്ളതാണ് ഈ തെറ്റാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാം നമുക്ക് പീസ് പീസാക്കാം. നമുക്കിത് വെച്ചിട്ട് ജസ്റ്റ് ഒരു 2 സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ നമുക്ക് പക്കയായിട്ട് ഇരുന്നോളും. ഇത് അഥവാ ഇനി ഊരേണ്ട ആവശ്യമില്ലെങ്കിൽ ഊരുവും വേണ്ട കേട്ടോ, അവിടെ ഇരുന്നോളും. ഞാനിത് കാണിക്കാൻ വേണ്ടി ഊരിയെന്നേ ഉള്ളൂ. ഏതായാലും നമുക്കൊന്ന് സ്ക്രൂ ചെയ്ത് വെക്കാം. ഏതായാലും ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനിതൊന്ന് വിശദീകരിച്ച് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുവരെയായിട്ടും ചെയ്യാത്തൊരു മോഡലായിരുന്നു. ഏതായാലും അപ്പോൾ ദേ നമ്മൾ 14 mm 2 ഹോളായിട്ടാണ് അത്യാവശ്യം ബെൽറ്റ് ടൈറ്റായിട്ട് കിടക്കാൻ പാകത്തിനുള്ള ഹോളാണ് ചെയ്തേക്കണം. എന്ന് അല്ലെങ്കിൽ ഈ ബെൽറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പ് ചെയ്ത് റൗണ്ട് ചെയ്ത് മാറി കളിക്കും. അപ്പോൾ നമുക്ക് വലിച്ചിടുമ്പോൾ സെൻറ്റർ നമുക്ക് കീപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാകാൻ വേണ്ടി ഇച്ചിരി ടൈറ്റുള്ള ഹോളാണ് ചെയ്തേണേ. പിന്നെ ഈ ഹോള് ചെയ്തേക്കുന്ന ഇത്തരം ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത്തരം ഒരു പോർഷനിനകത്ത് നമ്മൾ മരം ഇറക്കിയിട്ടുണ്ട്. തേക്കിൻ്റെ അടിപൊളി നല്ല പഴക്കമുള്ള ഒരു കഷ്ണം തന്നെ ഇറക്കിയിട്ടുണ്ട്, പശയിട്ട് ഇറക്കിയിട്ടുണ്ട് ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതിന് ബലക്ഷയമൊന്നും ഉണ്ടാവില്ല, അല്ലായെങ്കിൽ ഇത് ബെൻഡാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും ടൈറ്റിനാണ് നമ്മൾ ഈ ഹോളിൻ്റെ ഇവിടെ ഇറക്കിയേക്കുന്നത്. സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ക്രോസ് ബാർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ അമ്പിൽ നിന്നുള്ള ബ്രൈഡ് ഇടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ബ്രൈഡ് ഇവിടുന്ന് ഫ്രണ്ട് പോയിട്ട് ഫ്രണ്ടിൽ കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് തിരിച്ച് ഈ റീലിലേക്ക് വരാൻ. അപ്പോൾ ഈ പൈപ്പ് റീലായതുകൊണ്ട് നൂല് സ്ലിപ്പ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോകും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതിനകത്തൊരു മെത്തേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ കേട്ട് കണ്ടതിന് ശേഷം പറയുക. അപ്പോൾ അത് ഇത് കണ്ടോ, അത് ഇങ്ങനെ ഒരു പീസ് ഇരിക്കണ കണ്ടോ. അപ്പോൾ അത് ഈ സൈഡിലിരിക്കുന്ന ഈ ഒരു പീസിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചെറിയൊരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ബ്രൈഡ് ഇതിലൂടെ വന്നിട്ട് ഈ സ്ലോട്ടിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നമ്മുടെ ഈ പൈപ്പിലോട്ട് വരുന്നത്, ഈ റീലിലേക്ക് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഒരു കാരണവശാലും ബ്രൈഡ് തടയൂല, ഈ ബെൽറ്റായിട്ട് തടയൂല, ഇവിടുന്ന് തെന്നിപ്പോവുക ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ക്രോസ് ബാറിൽ ക്രോസിൻ്റെ സൈഡിൽ കൂടെ ബ്രൈഡ് ഇറങ്ങി വന്നാൽ അതേപോലെ തന്നെ വന്നോളും കറക്റ്റായിട്ട്. കാണാൻ പാടില്ല, വ്യക്തമാണല്ലേ കണ്ടോ. എന്തായാലും ഇത് നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നമ്മൾ ഇതുവരെയായിട്ട് ചെയ്യാത്തൊരു സംഭവമാണ്. ഇതിനു മുമ്പ് ഇതുപോലത്തെ തെറ്റാലികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മെത്തേഡ് അതിനകത്ത് ചെയ്തിട്ടില്ല ഒന്നിൽ. ഇത് നമ്മുടെ ആദ്യമായിട്ട് തന്നെയുള്ളൊരു മെത്തേഡാണ് ചെയ്തേക്കണേ. ഇത് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയുള്ള മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കണേ. അപ്പോൾ ഈ പൈപ്പിൻ്റെ എൻഡ് നമ്മൾ ശരിക്കും ഉള്ളിലോട്ട് ഒന്ന് ചാംഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹീറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം പെട്ടെന്ന് സ്ലിപ്പ് ചെയ്ത് പോകും. കാരണം ഈ സ്ട്രെയിറ്റ് പോലെയല്ല ഈ ഫ്രണ്ട് ഇരിക്കുന്നത്. അതും ഇതിനകത്ത് ചെയ്തേക്കുന്ന ഒരു മെത്തേഡാണ് ഇതായി. അപ്പോൾ നമ്മുടെ ഈ ക്രോസ് ബാർ ഇല്ലാത്ത തെറ്റാലി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബെൽറ്റ് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കവർ ചെയ്ത് പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് എന്താണ് റീസൺ എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അത് അറിയാവുന്നവരെന്തായാലും കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കുക. എന്തായാലും നമ്മൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയിൽ അതിൻ്റെ റീസൺ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് അറിയിക്കുക, ഇത് പോകാൻ പാടില്ലാത്തതിനുള്ള കാരണം എന്താണെന്നുള്ളത്. നമ്മുടെ ഐഡിയ തോന്നിയതാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് നമ്മുടെ തെറ്റാലിയുടെ ബാക്കിൽ വരുന്ന ഒരു ഭാഗം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമ്മുടെ 10 mm റോഡാണ് ഈ ഉപയോഗിച്ചത്. ഇതിന് ഏതാണ്ട് ഈ ഒരു ചാൻ ലെങ്തേ ഉള്ളൂ, കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ അതിന് സ്യൂട്ടാവുന്ന നട്ട് ഇട്ടിട്ടുണ്ട്. നട്ട് ബോൾട്ട് കട്ട് ചെയ്ത് ത്രെഡ് ആക്കിയേക്കണെയാണ് ഈ ഒരു ഭാഗം. അതിനുശേഷം ഇതിൻ്റെ ബാക്കിൽ 6 mm പ്ലേറ്റാണ് കൊടുത്തത്. അത് ചെറിയ കർവായിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൻ്റെ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ കൊടുത്തേക്കുന്നത് ഇത്. പിന്നെ അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് അടിയിലൊരു 6 mm റോഡും കൂടെ നമ്മൾ വെൽഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഞാനൊരു എല്ല് പോലെ ഉണ്ടാക്കി, ഒരു 7-ന്റെ ഒരു ഷേപ്പ്, എല്ലിൻ്റെ ഒരു ഷേപ്പ് പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോഴാണിത് ചെറിയൊരു ജെർക്കിങ് ഉണ്ടാവും ഈ ഒരു ഭാഗം ഇല്ലാത്തതുകൊണ്ട്. അതിന് വേണ്ടിയാണ് നമ്മൾ വീണ്ടും ഒരു 6mm റോഡും വെച്ചിട്ട് ഇതൊന്ന് സ്ട്രെങ്ത് ആക്കി എടുത്തത്. ഇത് കണ്ടോ, ഈ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ഇതിനകത്തൊരു നെട്ടുണ്ട്. അപ്പോൾ ഈ നെറ്റിൻ്റെ പോർഷൻ കറക്റ്റ് അതിനകത്ത് ടൈറ്റായിട്ട് വരുമ്പോൾ ഇത് കറക്റ്റ് സ്ട്രെയിറ്റിന് ഇതിൻ്റെ പാരലായിട്ട് മുറുകി വരും. അതാണ് ഇതിനിപ്പോൾ ഇതിനകത്ത് ഡിസൈൻ ചെയ്തത്. ഇത് കണ്ടോ, ലാസ്റ്റ് വണ്ണാണ് കേട്ടോ, കണ്ടോ ടൈറ്റായി. ഇപ്പോൾ ഇതിന് കറക്റ്റ് പാരലായിട്ട് നിൽക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡ് വ്യൂ കാണിച്ചു തരാം, കണ്ടില്ലേ. പിന്നെ ഇതിന് ഇത്രയും ഈ ഒടിവ് കൊടുത്തേക്കുന്നത് നമ്മുടെ ഈ ഷോൾഡറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കണ്ണിന് പാരൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഒടിവ് കൊടുത്തേക്കുന്നത്. ഈ വശം ഇത്രയും ചെരിവ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ ഒരു ആംഗിളിലാണ് എപ്പോഴും ഗണ്ണ് പിടിക്കുന്നത്. ഈ ഒരു ആംഗിളിൽ പിടിക്കുമ്പോൾ നമുക്ക് ഷോൾഡറായിട്ട് കറക്റ്റ് കംഫർട്ടായിട്ട് കിട്ടുകയും ചെയ്യും. ഇത്ര ഹൈറ്റ് കൊടുത്തതുകൊണ്ട് നമ്മുടെ കണ്ണിന് പാരലായിട്ട് ഇവിടുന്ന് എൻഡ് വരെ നമുക്ക് പാരലായിട്ട് നോക്കാൻ പറ്റും നമുക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പണ്ടത്തെ തെറ്റാലി ഏതാണ്ട് ഈ ഒരു മോഡലല്ലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഞാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ എന്തായാലും നമ്മൾ തെറ്റാലിയൊക്കെ വീട്ടിൽ ഉള്ളത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഈ മോഡലുണ്ട്, തോക്ക് തെറ്റാലി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി തന്നെയാണ് ഈ ഊരാവുന്ന മോഡൽ നമ്മൾ ചെയ്തത്. കാരണം ഇപ്പോൾ നമുക്ക് കൊണ്ടു നടക്കുന്നതിന് ഇപ്പം നമ്മൾ ഒത്തിരി ദൂരെയൊക്കെ ആയിരിക്കും പോയി നമ്മൾ ഫിഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കൊണ്ടു നടക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഊരാൻ പാകത്തിന് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തത്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് വെച്ചാൽ തൊട്ടടുത്ത് ഇഷ്ടംപോലെ കൃഷികളുള്ളത്, അതിനോടനുബന്ധിച്ച് ചെറിയ കുളമൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മീനെ കിട്ടുന്ന ഒരു കാലങ്ങളായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമല്ല. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു 10, 20, 30 കിലോമീറ്റർ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ട്രാവലിങ്ങിന് വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ നീളം കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ഫോഴ്സുകൾ എപ്പോഴും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ തെറ്റാലിയുടെ ഈ പിടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ തടിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ സാധനം ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. കാരണം ഇതിൻ്റെ ക്രോസ് ഗ്രെയിൻ വന്നുകൊണ്ട്. അപ്പോൾ അത് ഒടിയില്ലാത്ത രീതിയിൽ നമ്മളത് ഡിസൈൻ ചെയ്യേണ്ടതാണ്. അത് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്യേണ്ടതാണ്. ഏതായാലും ഇത് കറക്റ്റ് കൈക്ക് സൂട്ടായിട്ട് ഇരിക്കാൻ പാകത്തിന് ഇത് ഈ ഒരു ഡിസൈനിലാണ് ഇത് ചെയ്തത്. പക്ഷെ നോക്കിയാലും അതേപോലെ തന്നെയാണ്. നല്ല കംഫർട്ടാണ് ഇത് പിടിക്കാൻ. എന്തായാലും അഭിപ്രായമൊക്കെ അറിയിക്കുക എല്ലാവരും. മാക്സിമം വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അഭിപ്രായത്തിലൂടെയാണ് നമുക്ക് ഇനിയും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരും മാക്സിമം കമൻറ്റ് ചെയ്യുക. ഈ സാധനം ഇത് ഫുൾ ലെങ്ത് വരെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിട്ട് ഇൻസെർട്ട് ചെയ്യാം. സെറ്റായി. ഇനി നമുക്ക് ആ രണ്ട് സ്ക്രൂ ഒന്ന് വെച്ചാൽ മാത്രം മതി.
അതെ, അപ്പോൾ നമ്മുടെ ജിതിനാട്ടോ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ അദ്ദേഹം അതേ പുതിയ ജിമ്പലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിട്ട് ഇതേ കറക്കിക്കൊണ്ടിരിക്കണുണ്ടോ, പുത്തൻ ജിമ്പലാണ് ഞങ്ങളുടെ. അതെ, അപ്പോൾ എന്തായാലും അവനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ആന കണ്ടോ, ഇവനെ നമുക്ക് ഇത് ഉപയോഗിച്ചൊന്ന് അടിച്ച് നമുക്ക് കൊള്ളിക്കാം. ഏതായാലും എല്ലാവരും മീനാന്നൊന്ന് സങ്കല്പിച്ചാൽ മതി കേട്ടോ അതിനെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഫയറിംഗ് ആണ്. നമുക്കിത് ബ്രൈഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗണ്ണ് ലോഡ് ചെയ്യുന്ന രീതി കേട്ടോ, കണ്ടോ? വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തള്ളിയാൽ മതി, കണ്ടില്ലേ? ഒന്നും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുക, കണ്ടോ? ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതെടുത്തതിന് ശേഷം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കേസിട്ട് ആരായാലും നമ്മുടെ ഈ ബെൽറ്റിൻ്റെ ഉള്ളീക്കടി ആയിരിക്കണം നമുക്ക് എപ്പോഴും ഇത് പകർത്തിയെടുക്കേണ്ട. കണ്ടില്ലേ? ബെൽറ്റിൻ്റെ ഉള്ളീക്കടെ തന്നെ വരണം എപ്പോഴും. അതിലൂടെ വന്നിട്ട് നമുക്കിത് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പോൾ ഇത് നമുക്ക് ലോഡ് ചെയ്ത് ജസ്റ്റ് ഹിപ്പെ കുത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചിങ്ങനെ വെക്കാന്നുള്ളൂ, കണ്ടോ? ഓക്കെ, ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഗണ്ട തുമ്പ് താഴ്ത്തു പോകണം. ഇനി അപ്പോൾ ആ സൂര്യപ്രകാശത്തിൽ ശ്രദ്ധിച്ച് നോക്കിയെന്നാൽ അറിയാം നമ്മുടെ ട്രിഗർ വർക്ക് ചെയ്യുന്നത്. നോക്കി നോട്ടോ, കണ്ടോട്ടോ, കണ്ടോ? ഇത്രയും പക്കയായിട്ടാണ് വർക്ക് ചെയ്യണത്. ഇത് ഏതാണ്ട് നമ്മൾ അടിക്കുന്നത് ഒരു 7 മീറ്റർ ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ രണ്ട് പ്രത്യേകതയായിരുന്നു. ഈ രണ്ട് പ്രത്യേകതകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് മാക്സിമം നമ്മൾ അറിയിക്കുക. ഒന്ന് ഈ ഒരു വശവും, ഒന്ന് രണ്ടാമത്തെ നമ്മുടെ ഈ ബ്രൈഡ് ഇടാനുള്ള ഈ ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രത്യേകതയായിട്ട് ചെയ്തത്. മൂന്നാമത്തെ, സോറി മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്നാമത്തെ ഈ ഒരു ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കൈ പിടിക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇത് മൂന്നാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ മാക്സിമം നമ്മൾ അറിയിക്കുക. കാരണം നമുക്ക് കമൻറ്റ് വായിച്ചുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിംഗ് വേറൊന്ന് തന്നെയാണ്. കാരണം നമുക്ക് പലതും നമുക്ക് അതിലൂടെ അറിയാൻ പറ്റും. പലരുടെയും ചിന്താഗതികൾ പല രീതിയിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്രോഡീകരിച്ച് നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.